ഒരിക്കൽ ആനക്കുട്ടൻ ഗ്രാമത്തിലുള്ള വീടിനടുത്തെത്തി.
ഹായ് ഹായ്, എന്ത് നല്ല ദോശ! അതെ, നല്ല രുചി.
ആനക്കുട്ടൻ ദോശയെക്കുറിച്ച് കേട്ടിരുന്നില്ല.
ഏ, ദോശയോ? അതെന്തു സാധനം?
ആനക്കുട്ടൻ അത്ഭുതപ്പെട്ടു. അവൻ പോകും വഴി കാക്കച്ചിയെ കണ്ടു കാര്യം തിരക്കി.
ആനക്കുട്ട, ദോശ ഉഗ്രനല്ലേ? എനിക്കും കഴിക്കണമല്ലോ ദോശ. എങ്ങനെയാ ദോശ ഉണ്ടാക്കുക? ഹ ഹ ഹ, അതിന് മാവ് വേണം, പിന്നെ ദോശക്കല്ലും വേണം.
ആനക്കുട്ടൻ ആകെ വിഷമിച്ചു.
ചേട്ടാ, എവിടെ കിട്ടും മാവും കല്ലും?
അപ്പോഴാണ് സൂത്രക്കാരൻ കുറുക്കച്ചൻ വന്നത്.
എന്തു പറ്റി ആനക്കുട്ട?
ആനക്കുട്ടൻ കാര്യം പറഞ്ഞു.
ഹഹ, ഇത്രേ ഉള്ളൂ. വാ, ഇതൊക്കെ ഞാൻ ശരിയാക്കി തരാം.
കുറുക്കച്ചൻ ആനക്കുട്ടനുമായി നടന്നു. കുറുക്കച്ചൻ നേരെ പോയത് ഇരുമ്പ് പണിക്കാരനായ കൊച്ചാപ്പുവിന്റെ അടുത്തേക്കാണ്.
കൊച്ചാപ്പു കൊച്ചാപ്പു, സിംഹരാജാവിന് ദോശ തിന്നണം. വേഗം വലിയൊരു ദോശക്കല്ല് ഉണ്ടാക്കി തരണം. ഏ, സിംഹത്തിനോ?
കൊച്ചാപ്പു ഒന്നും നോക്കിയില്ല. വേഗം ഒന്നാം തരം കല്ലുണ്ടാക്കി നൽകി.
ഇതാ, വേഗം കൊണ്ടു കൊടുത്തോ. പണി പറ്റി.
കുറുക്കൻ ഇതേ സൂത്രം തന്നെ മാലു അമ്മയുടെ അടുത്തും പറഞ്ഞു. മാലു അമ്മയും വേഗം നല്ല മാവരച്ചു കൊടുത്തു.
ഇതാ. ഹിഹി.
കുറുക്കൻ വേഗം കാട്ടിലെത്തി ദോശക്കല്ല് വച്ചു. തീ കൂട്ടി. എന്നിട്ട് ദോശ ചുട്ടു. ദോശയുടെ മണം കാട്ടിലെങ്ങും പരന്നു. മൃഗങ്ങളോടി ദോശ ഉണ്ടാക്കുന്നതിനടുത്തെത്തി.
ഏ, എല്ലാവർക്കും കൊടുക്കേണ്ടി വരുമല്ലോ. ആരും ബഹളം വയ്ക്കരുത്. സിംഹരാജാവിനുള്ള ദോശയാ. രാജാവ് ഇപ്പ വരും. ഹേ.
ഇതു കേട്ടതും മൃഗങ്ങൾ എല്ലാം ഒറ്റയോട്ടം. മൃഗങ്ങൾ ഓടിയതും അവൻ പിന്നെയും ദോശ ഉണ്ടാക്കി തുടങ്ങി. പക്ഷേ അപ്പോഴേക്കും സിംഹം മണമറിഞ്ഞ് അവിടെ എത്തി.
എന്താടാ ഇത്? രാജാവേ, ദോശ അങ്ങേക്ക് തരാൻ ആനക്കുട്ടൻ ഉണ്ടാക്കിയതാ. ഏ, എങ്കിൽ കഴിച്ചേക്കാം.
ഉടനെ കുറുക്കൻ പറഞ്ഞു,
രാജാവേ, ഈ ദോശ കുഴപ്പക്കാരനാണോ എന്നറിയാൻ ഇവന് തന്നെ ഇത്തിരി കൊടുക്കുന്നതല്ലേ നല്ലത്.
സിംഹത്തിന് ആ ബുദ്ധി ഇഷ്ടപ്പെട്ടു.
ഉം, വേഗം ഇത്തിരി ദോശ കഴിക്കടാ ആനക്കുട്ട.
ആനക്കുട്ടൻ വേഗം ഇത്തിരി ദോശ കഴിച്ചു.
എന്തു ചെയ്യും?
ഇതിനിടയിൽ കുറുക്കൻ ആനക്കുട്ടനെ കണ്ണു കാണിച്ചു.
ഏ, അത് തന്നെ വിദ്യ.
ആനക്കുട്ടന് സൂത്രം പിടികിട്ടി.
ധിം.
ആനക്കുട്ടൻ പെട്ടെന്ന് തലകറങ്ങി വീണു.
തിരുമേനി, ഓടിക്കോ, ഈ ദോശയിൽ വിഷമാണ്. ഏ, നേരാണോ?
സിംഹം ഒറ്റയോട്ടം. ആനക്കുട്ടനും കുറുക്കനും ദോശയുണ്ടാക്കി സുഖമായി കഴിച്ചു.